السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പാലിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മറാഖിൽ വഈ എന്ന ഷെയ്ഖ് സാലിഹ് അസിന്ദി ഹഫിളഹുള്ളയുടെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. ആധുനിക അന്ധവിശ്വാസങ്ങൾ ഒളിച്ചു കടത്തപ്പെടുമ്പോൾ എന്ന ഒരു തലവാചകത്തിൽ അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ദർസിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് ഒട്ടേറെ ആളുകളുടെ വിശ്വാസത്തെ നശിപ്പിക്കുന്ന, വ്യാപകമായി മുസ്ലിങ്ങൾക്കിടയിൽ പോലും വ്യാപിച്ചു കിടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബിഇദ്നില്ലാ. പൗരാണിക ജാഹിലിയ്യത്തിലാകട്ടെ ആധുനിക ജാഹിലിയ്യത്തിലാകട്ടെ സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെക്കുറിച്ചും അതിൻ്റെ രാശിമണ്ഡലങ്ങളെക്കുറിച്ചും അതിൻ്റെ സഞ്ചാരത്തെക്കുറിച്ചുമെല്ലാം വ്യത്യസ്തമായ ധാരണകളാണ് ആളുകൾക്കിടയിലുള്ളത്. ഒരു വേള ശരിയായതും അതിനേക്കാളേറെ തെറ്റായതുമായ പല ധാരണകൾ ഈ സൃഷ്ടികളുമായി കൊണ്ട് സമൂഹത്തിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം, അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും അതിൻ്റെ രാശിമണ്ഡലങ്ങളെക്കുറിച്ചും ഭ്രമണപഥത്തിലൂടെയുള്ള അതിൻ്റെ സഞ്ചാരത്തെക്കുറിച്ചുമെല്ലാം ശരിയാവണ്ണം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള നമ്മുടെ ഈമാൻ അത് വർദ്ധിക്കാൻ അതൊരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഅദീം ചെയ്യാൻ, അവനെ മഹത്വപ്പെടുത്താനെല്ലാം അത് ഏറെ നമ്മെ സഹായിക്കുന്ന ഘടകമായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം, ഹുവല്ലദീ ജഅല അശംസ ദിയാഅൻ വൽ ഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്. സൂര്യനെ നിങ്ങൾക്കൊരു പ്രകാശമാക്കി തരികയും അതുപോലെ ചന്ദ്രനെ ഒരു ശോഭയുള്ള ഒന്നാക്കി നിങ്ങൾക്ക് സംവിധാനിച്ച് നൽകുകയും ആ സൂര്യനും ചന്ദ്രനുമെല്ലാം വ്യത്യസ്തമായ രാശിമണ്ഡലങ്ങളും വ്യത്യസ്തമായ ഘട്ടങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്, വർഷങ്ങളുടെ എണ്ണവും കണക്കുമെല്ലാം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. തൊട്ടടുത്ത ആയത്തിൽ ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദി ലആയാതിൻ ലിഖൗമി യത്തഖൂൻ. രാപ്പകലുകളുടെ വ്യത്യാസങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളിൽ സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടിജാലങ്ങളിലും സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് പല ദൃഷ്ടാന്തങ്ങളും കാണാൻ സാധിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തബാറകല്ലദീ ജഅല ഫിസ്സമാഇ ബുറൂജൻ വജഅല ഫീഹാ സിറാജൻ വഖമറൻ മുനീറ. ആകാശലോകത്ത് സൂര്യനെ അതുപോലെ സൃഷ്ടിച്ച, അതിന് രാശിമണ്ഡലങ്ങൾ നിശ്ചയിച്ച അള്ളാഹു അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. വഖമറൻ മുനീറ, പ്രകാശിക്കുന്ന ശോഭയുള്ള ചന്ദ്രനെയും സംവിധാനിച്ച അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അംബിയാഇന്റെ 33-ാമത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമർ കുല്ലുൻ ഫീ ഫലകി യസ്ബഹൂൻ. അള്ളാഹുവാണ് രാവിനെയും പകലിനെയും സൂര്യനെയും ചന്ദ്രനെയും എല്ലാം സൃഷ്ടിച്ചത്. എല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ ഫുർഖാനിൻ്റെ ഈ ഒരായത്തും അതുപോലെ സൂറത്ത് യൂനുസിൽ അംബിയയിലെ ആയത്തും അതിൻ്റെയൊക്കെ വിശദീകരണം ബഹുമാന്യനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ നമ്മൾ വായിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് പഠിക്കാനുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച സൂര്യനും ചന്ദ്രനും അതിൻ്റെ രാശിമണ്ഡലങ്ങളും അതിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിൽ നിന്ന് ലഭിക്കേണ്ടത് ലഭിക്കേണ്ട രൂപത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാനുള്ള കാരണമാണ് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്നാൽ അതിനു പകരമായി ഇന്ന് ആളുകൾക്കിടയിൽ ഈ നക്ഷത്രഗോളങ്ങളെക്കുറിച്ചും അതിൻ്റെ ചലനങ്ങളെക്കുറിച്ചും അവയുടെ രാശിമണ്ഡലങ്ങളിലൂടെയുള്ള സഞ്ചാരത്തെയും അതുപോലെ ഭ്രമണത്തെയുമെല്ലാം മനുഷ്യരുടെ വിധികളുമായി ബന്ധപ്പെടുത്തി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ലാഭനഷ്ടങ്ങളുമായി അതിനെയെല്ലാം ബന്ധപ്പെടുത്തി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നന്മ തിന്മകളുമായി സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെയായി പലരും ബന്ധിപ്പിച്ച് മനസ്സിലാക്കുകയാണ്. അല്ലെ, വൃശ്ചിക രാശിയിൽ ജനിച്ച ഒരു കുഞ്ഞാണ് എങ്കിൽ അവന് ഇന്ന ഇന്ന നേട്ടങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വരും. അവൻ്റെ ജാതകം ഇന്നതാണ് എങ്കിൽ ഇന്ന ഇന്ന ദോഷങ്ങൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് വരും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ വ്യാപകമായ പ്രചാരണമുള്ള ഈ ഒരു കാലത്ത് വ്യത്യസ്തമായ ആപ്ലിക്കേഷനുകൾ, ഇതുപോലെയുള്ള ജാതകങ്ങൾ, രാശികൾ, അതൊക്കെ അറിയാൻ പറ്റുന്ന രൂപത്തിലുള്ള ആപ്ലിക്കേഷനുകൾ വ്യത്യസ്തരായ കണക്കന്മാരുടെയും പണിക്കന്മാരുടെയുമെല്ലാം പോർട്ടലുകൾ ഒക്കെ ഇന്ന് ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയയുടെ ഈ ഒരു വ്യാപകം നടക്കുന്ന ഈ ഒരു കാലത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആ ഒരു നിലപാട്, ഇവിടെയൊക്കെയുള്ള നിലപാട് എന്ത് എന്ന് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പലരും പല മോഹന വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള പലതും കാണിച്ചുകൊണ്ടാണ് ഇത്തരം രൂപത്തിലേക്ക്, ഇത്തരം ജ്യോതിഷങ്ങളിലേക്കെല്ലാം ആളുകളെ ക്ഷണിക്കാറുള്ളത്. അല്ലെ, നമ്മുടെയൊക്കെ ഇഷ്ടഭാജനത്തെ സ്വന്തമാക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ എങ്കിൽ, അതുപോലെ നല്ല സാമ്പത്തികമായ അഭിവൃദ്ധി നീ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ ഞങ്ങളുമായി നീ ബന്ധപ്പെടൂ, നിനക്ക് നിൻ്റെ ഭാഗ്യത്തെ ഞങ്ങൾ നിനക്ക് അറിയിച്ചു തരാം എന്നൊക്കെയുള്ള രൂപത്തിൽ ഇങ്ങനെയുള്ള ജ്യോതിഷങ്ങളിലേക്ക്, ഇതുപോലെയുള്ള പരിപാടികളിലേക്കെല്ലാം ആളുകളെ ക്ഷണിക്കുന്നത് നമ്മൾ വ്യാപകമായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ചില സ്ത്രീകൾ വരെ അവരുടെ കുഞ്ഞിൻ്റെ ജാതകം അവരുദ്ദേശിച്ച ആ ഒരു രാശിയിൽ ആ കുട്ടി ഉണ്ടാകാൻ വേണ്ടി സിസേറിയൻ തിരഞ്ഞെടുക്കുന്നതൊക്കെ വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരം മൂല്യച്യുതികളിലേക്ക് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ ജനങ്ങളൊക്കെ എത്താനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം തൻ്റെ ദുരിതപൂർണമെന്ന് അവൻ വിചാരിക്കുന്ന അവൻ്റെ ആ ഒരു ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ആഗ്രഹമാണ് പലപ്പോഴും ഇത്തരം വിശ്വാസങ്ങളിലേക്കും ഇത്തരം ജ്യോതിശാസ്ത്രത്തിൻ്റെ ഈ ഇത്തരം മാറാപ്പുകളിലേക്കുമെല്ലാം മനുഷ്യരെ കൊണ്ടെത്തിക്കുന്നത്. മറ്റു ചിലരാകട്ടെ മറ്റു പലരെയും അനുകരിച്ചുകൊണ്ട്, അല്ലെ, രാവിലെ ടെലിവിഷൻ സ്ക്രീനുകളുടെ മുമ്പിൽ ഒരു കോഫിയും കുടിച്ച് തൻ്റെ ജാതകം നോക്കി അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന അവതാരകന്മാരുടെയും അവതാരികമാരുടെയുമെല്ലാം പിന്നാലെ പോയി അവരെ അനുകരിച്ചുകൊണ്ട് ഇത്തരം രൂപങ്ങളിൽ, അല്ലെ, ഇത്തരം പരിപാടികളിൽ, ഈ ജ്യോതിഷ പ്രവർത്തനങ്ങളിലെല്ലാം എത്തിപ്പെടുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ചിലരൊക്കെ ഗോപ്യമായതും രഹസ്യമായതും അറിയുക, അതെല്ലാം കണ്ടെത്തുക എന്നുള്ളത് ആളുകൾക്ക് പൊതുവെ ഹരമുള്ള കാര്യമാണ്. അങ്ങനെ ഇതിൻ്റെ പിന്നാലെ പോയി സ്ഥിരം ഇതിൻ്റെ ഒരു വക്താവായി മാറുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. എന്നാൽ ഈ വിഷയകമായി ദീനുൽ ഇസ്ലാം എന്താണ് പറയുന്നത്, പഠിപ്പിക്കുന്നത് എന്ന് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തൻജീം, ജ്യോതിഷ്യം എന്ന ഈയൊരു കാര്യം അത് ഇസ്ലാമികമായി അള്ളാഹു സുബ്ഹാനഹു വതആല അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറാമാക്കിയ ഒന്നായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. ഇത് ഹറാമാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത വിധം എല്ലാവരും ഏകോപിച്ച കാര്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും ഈ ജ്യോതിശാസ്ത്രം അത് രണ്ട് നിലക്കാണുള്ളത്. അത് പാടില്ലാത്തതുമുണ്ട്, അതിൽ നിന്ന് അനുവദനീയമായ ഒരു ഭാഗവുമുണ്ട്. പാടില്ലാത്തത് ജ്യോതിഷം പോലെയുള്ള കാര്യങ്ങളത് പാടില്ലാത്തതാണ്. അഥവാ ഈ പ്രപഞ്ചത്തിനുമേൽ നമ്മൾ ഈ കാണുന്ന നക്ഷത്രങ്ങൾക്കും അതുപോലെ ഗോളങ്ങൾക്കുമെല്ലാം ഒരു തദ്ബീർ, ഒരു നിയന്ത്രണാധികാരം ഉണ്ട് എന്നും അവകളെല്ലാം നമ്മുടെ സ്വഭാവ പെരുമാറ്റവുമായി നമ്മെ നേരിട്ട് സ്വാധീനിക്കുമെന്നും ഭൂമിയിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ ഈ നക്ഷത്രങ്ങളുടെയും അതുപോലെ ഈ രാശികളുടെയും ഒക്കെയുള്ള പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് എന്നും ഒരാൾ വിശ്വസിക്കുന്നുവെങ്കിൽ അതൊരിക്കലും ഇസ്ലാം അനുവദിച്ച ഒരു മേഖലയല്ല, അത് ഹറാമാണ്, അത് പാടില്ലാത്തതാണ്. അതുപോലെ ഈ ചന്ദ്ര നക്ഷത്രാദികളുടെ ചലനം, അതിൻ്റെ സഞ്ചാരം, അതൊക്കെ നോക്കി ഗണിച്ച് വരാനിരിക്കുന്ന അദൃശ്യമായ പല കാര്യങ്ങളും അറിയാൻ സാധിക്കുമെന്നും മറ്റും വിശ്വസിക്കുക. ഇന്നാലിന്ന നക്ഷത്രം ഉദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ആ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളെല്ലാം ഇവിടെ ഉണ്ടാകും എന്നൊക്കെയുള്ള ഭാവി പ്രവചിക്കുന്ന ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം വിശ്വാസങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ പങ്കു ചേർക്കുന്ന ശിർക്കും അതുപോലെ സത്യനിഷേധവും കുഫറുമാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ റുബൂബിയ്യത്തിലും അതുപോലെ അവൻ്റെ ഇൽമുൽ ഗൈബിലും അദൃശ്യജ്ഞാനത്തിലുമെല്ലാം അവനെ ഈ വിശ്വാസം വെച്ച് പുലർത്തുന്നതിലൂടെ നമ്മൾ പങ്കു ചേർക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ കാര്യം എത്ര ശ്രദ്ധേയമാണ്. ഖുൽ, പ്രവാചകരെ പറയുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശ ഭൂമികളിലാകട്ടെ അദൃശ്യജ്ഞാനം അള്ളാഹു അല്ലാതെ മറ്റാരും അതറിയുകയില്ല എന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. മഫാത്തിഹുൽ ഗൈബി ഖംസുൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. അദൃശ്യജ്ഞാനത്തിൻ്റെ താക്കോലുകൾ അത് അള്ളാഹു സുബ്ഹാനഹു അഞ്ചാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാതെ മറ്റാരും അറിയുകയില്ല. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്, ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്. നാളെ എന്താണ് സംഭവിക്കുക, നാളെ എന്താണ് ഉണ്ടാവുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അതോടൊപ്പം ഈ വക ജ്യോതിശാസ്ത്രത്തിലേക്ക് ചേർത്തി പറയേണ്ടുന്ന, എന്നാൽ ഷിർക്കുൽ അക്ബറിലേക്ക് എത്താത്ത ഒരു വിധം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതും ഹറാമാണ്, പക്ഷേ വലിയ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് നമ്മെ എത്തിക്കുന്ന, പുറത്തു പോകുന്ന ഷിർക്കുൻ അക്ബറിലേക്ക് എത്തിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അഥവാ ഈ സൂര്യ ചന്ദ്ര നക്ഷത്രാദികൾ ഭൂമിയിലെ സംഭവ വികാസങ്ങൾക്ക് കേവല കാരണമാണ് എന്ന് മാത്രം ഒരാൾ വിശ്വസിക്കുന്നു. അഥവാ അള്ളാഹു നിശ്ചയിക്കാത്ത, മതപരമായോ അല്ലെങ്കിൽ പ്രാപഞ്ചികമായോ തെളിയിക്കപ്പെടാത്ത ഒരു കാര്യത്തിന് കാരണമാണ് ആകാശലോകത്തുള്ള വാനലോകത്തുള്ള സൂര്യ ചന്ദ്ര നക്ഷത്രാദികളും അവയുടെ ചലനങ്ങളും അവയുടെ അത് രാശിമണ്ഡലങ്ങളുമെല്ലാം എന്നൊരാൾ വിശ്വസിക്കുന്നുവെങ്കിൽ അത് ഷിർക്കുൻ അസ്ഗറാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ആത്യന്തികമായി ഗുണവും ദോഷവും വരുത്തുന്നത്. അള്ളാഹു ആണ്. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് മീനം രാശിയായതുകൊണ്ട് സമ്പത്തിൽ വർധനവ് കിട്ടാൻ അതൊരു കാരണമാണ് എന്നൊരാൾ വിശ്വസിക്കൂ. എന്നാൽ വർധനവ് നൽകുന്നതും അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് എന്നൊരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഷിർക്കുൻ അസ്ഗറാണ്. അത് വലിയ ഷിർക്കിലേക്ക് എത്തിക്കുന്ന ആ ഒരു മാർഗമായി നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഇത് വലിയ ഷിർക്കിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. എന്നാൽ സ്വന്തം നിലക്ക് ഏതെങ്കിലും നിലക്കൊരു സ്വാധീനം ഈ രാശി ഉണ്ടാക്കുമെന്നൊരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് വലിയ ഷിർക്കിലേക്ക് എത്തിപ്പെടുന്നതുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രപഞ്ചത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾക്ക് വാനലോകത്തുള്ള നക്ഷത്രങ്ങളും അതുപോലെ രാശികളും ഞാറ്റുവേലകളുമൊക്കെ കാരണമാണ് എന്ന് വിശ്വസിച്ച ആളുകളെക്കുറിച്ച് പറഞ്ഞ ഒരു ഹദീസ് നമ്മളൊക്കെ പലപ്പോഴായി കേട്ടതാണ്. മഹാനായ സയ്യിദ് ബിൻ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ സല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്ത് സുബ്ഹി ബിൽ ഹുദൈബിയ, സുബഹിൻ്റെ നിസ്കാരം, ഫജ്ർ നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെയും കൊണ്ട് നിസ്കരിച്ചു. ഫി ഇഥിരി സമാഇൻ കാനത് മിനൽ ലൈലി, തലേ രാത്രി ഒരു മഴ പെയ്തിട്ടുമുണ്ട്. അങ്ങനെ നിസ്കാരത്തിന് ശേഷം ഫലം മൻസറഫ അഖ്ബല അലന്നാസ്, നിസ്കാരശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രവാചകൻ ചോദിക്കുകയാണ്, ഹൽ തദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങൾക്കറിയുമോ എന്താണ് നിങ്ങളുടെ റബ്ബ് പറഞ്ഞത് എന്ന്? സഹാബത്ത് പറഞ്ഞു, അള്ളാഹു വറസൂലുഹു അലം, അള്ളാഹുവാണ് അവൻ്റെ പ്രവാചകനാണ് കൂടുതലായി അറിയുന്നവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു പറഞ്ഞു, അസ്ബഹ മിൻ ഇബാദി മുഅ്മിനുൻ ബി വകാഫിറുൻ, എൻ്റെ അടിമകളിൽ നിന്ന് ചില ആളുകൾ എന്നിൽ വിശ്വസിച്ചവരായിട്ടുണ്ട്, മറ്റു ചിലർ എന്നിൽ കാഫിറുകളുമായിട്ടുണ്ട്, സത്യനിഷേധികളുമായി ചില അടിമകൾ മാറിയിട്ടുണ്ട്. ഫഅമ്മാ മൻ ഖാല മുത്തിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി ഫദാലിക മുഅ്മിനുൻ ബി വകാഫിറുൻ ബിൽ കൗകബ്, ആരെങ്കിലും തലേ രാത്രി ലഭിച്ച മഴ അത് അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അവൻ്റെ കാരുണ്യത്താലുമാണ് നമുക്ക് ലഭിച്ചത് എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് ആ അനുഗ്രഹത്തെ ചേർത്തി പറഞ്ഞാൽ അങ്ങനെയുള്ളവൻ ഫദാലിക മുഅ്മിനുൻ ബി, അവൻ എന്നിൽ വിശ്വസിച്ചവനാണ്. വകാഫിറും ബിൽ കൗകബ്, നക്ഷത്രങ്ങളിലും മറ്റു ഗോളങ്ങളിലുമെല്ലാം അതിനെ നിഷേധിച്ചവനാണ്, അതിൽ അവിശ്വസിച്ചവനുമാണ്, നിഷേധിക്കുക അല്ല അവിശ്വസിച്ചവനുമാണ്. വ അമ്മാ മൻ ഖാല, എന്നാൽ ഒരാൾ ബിനൗഇ കഥ, ഇന്ന ഇന്ന ഞാറ്റുവേലകൾ കാരണമാണ് അത് ഈ മഴ ലഭിച്ചത് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നിൽ അവിശ്വസിച്ചവനും ഈ ഞാറ്റുവേലകളിലും അതുപോലെ ഈ നക്ഷത്ര ഗോളങ്ങളിലുമെല്ലാം വിശ്വസിച്ചവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്ന് സീനത്തുൽ ലിസ്സമ, ആകാശ ലോകത്തിന് അലങ്കാരമായി കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചതാണ്. അതുപോലെ റുജൂമൽ ലിശയാത്തിൻ, പിശാചുക്കളെ എറിഞ്ഞോടിക്കാൻ വേണ്ടി ആകാശ ലോകത്ത് നിന്ന് വാർത്തകൾ കട്ടുകേൾക്കുന്ന പിശാചുക്കളെ ആട്ടി ഓടിക്കാൻ വേണ്ടിയും അള്ളാഹു സുബ്ഹാനഹു വതആല നക്ഷത്രങ്ങളെ സംവിധാനിച്ചു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ദിശയറിയാൻ വേണ്ടി നക്ഷത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു എന്നും ഖുർആനും ഹദീസും നമ്മളെ ഉണർത്തുന്നുണ്ട്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ഇതല്ലാത്ത മഴ പോലെയുള്ള പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങൾക്ക് ഒരു സ്വതന്ത്രമായ നിലക്ക് സ്വാധീനം ചെലുത്താൻ ഇതിന് കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് അപകടകരമായ വിശ്വാസമാണ്, അത് കുഫറാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ ഭൂമിയിലെ ചില കാര്യങ്ങൾക്ക് മതപരമായോ പ്രാപഞ്ചികമായോ ആയ കാരണമായി വാനലോകത്തെ സൂര്യ ചന്ദ്രനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുണ്ട് എന്നതും നമ്മൾ അംഗീകരിക്കണം. ഭൂമിയിൽ സസ്യലതാദികൾ മുളക്കാൻ, അതുപോലെ പഴങ്ങളൊക്കെ പഴുക്കാൻ സൂര്യൻ്റെ ചൂടും സൂര്യൻ്റെ വെളിച്ചവും ആവശ്യമാണ്. സൂര്യൻ ഒരു കാരണമാണ്. അതുപോലെ തന്നെ മതപരമായി ശർഈയായ ചില കാര്യങ്ങൾക്ക് കാരണമായും അള്ളാഹു സുബ്ഹാനഹു വതആല സൂര്യ ചന്ദ്രനെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുന്നു. ഉദാഹരണമായി തഖ്വീഫിന് വേണ്ടി, പേടിപ്പിക്കാൻ വേണ്ടി അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ചുള്ള ശിക്ഷ, അവൻ്റെ ശിക്ഷയെക്കുറിച്ച്, അവനെക്കുറിച്ച് ഉള്ളൊരു ഭയവും അവൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ളൊരു പേടിയുമെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി സൂര്യ ചന്ദ്രനെ അള്ളാഹു കാരണമാക്കിയിട്ടുണ്ട് എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് സൂര്യഗ്രഹണം ബാധിച്ച സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത കാര്യം നമ്മളെല്ലാം പലപ്പോഴായി കേട്ടതാണ്. ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, നിശ്ചയമായും സൂര്യനും ചന്ദ്രനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാകുന്നു. ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി, ആരുടെയെങ്കിലും മരണത്താലോ അല്ലെങ്കിൽ ആരെങ്കിലും ജനിച്ചതുകൊണ്ടോ അതിന് ഗ്രഹണം ബാധിക്കയില്ല. വലാകിന്ന അല്ലാഹ തആല യുഖവ്വിഫു ബിഹാ ഇബാദഹു, ആ സൂര്യനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ ഭയപ്പെടുത്തുകയാണ്, അവനെക്കുറിച്ച് അവൻ്റെ ശിക്ഷയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള മതപരമായി ശർഈയായി അള്ളാഹു നിശ്ചയിച്ച ചില കാര്യങ്ങൾക്ക് കാരണമായും സൂര്യനെ ചന്ദ്രനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും നമ്മൾ അംഗീകരിക്കണം. അതോടൊപ്പം രണ്ടാമതായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ ജ്യോതിശാസ്ത്രം അതിൻ്റെ അനുവദനീയമായ മേഖല ഏതാണ് എന്നതാണ്. അത് നമ്മളൊക്കെ ആദ്യം മനസ്സിലാക്കിയതുപോലെ സൂറത്തു യൂനുസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വർഷങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ, നമ്മുടെ അത് ദിവസങ്ങൾ നിശ്ചയിക്കാൻ, അതിനൊക്കെയുള്ള കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണം കണക്കാക്കാനൊക്കെ അള്ളാഹു നിശ്ചയിച്ചു തന്നതാണത്. അതിനെക്കുറിച്ചുള്ള ആ രൂപത്തിലുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായ അറിവ് നേടുക എന്നുള്ളത് അതൊരിക്കലും പ്രശ്നമുള്ള ഒന്നല്ല, മറിച്ച് അത് അനുവദനീയമായ കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ സ്ഥലകാലങ്ങൾ അറിയാൻ, അല്ലെ, ചന്ദ്രൻ അതിൻ്റെ മൻസിൽ നോക്കി അതിൻ്റെ ഘട്ടം നോക്കിയിട്ട് എന്ത് ചെയ്യും, അത് വേനൽക്കാലം വരാനായി അല്ലെങ്കിൽ ശൈത്യകാലം വരാനായി, ഇതിപ്പോൾ കൃഷിക്ക് പറ്റിയ സമയമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതെല്ലാം ഇതിൻ്റെ ഈ സൂര്യചന്ദ്രൻ്റെ സഞ്ചാരവും അതിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാറുള്ള കാര്യമാണ്. ഇതെല്ലാം എന്താണ്, അനുവദനീയമായ ഒരു രൂപമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇസ്ലാം വിലക്കിയ രൂപത്തിലുള്ള ഈ ജ്യോതിഷവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഏറെ അപകടകരമായ കാര്യങ്ങളിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക. അതിൽ ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഉള്ള കുഫർ, സത്യനിഷേധത്തിലേക്ക് അത് നമ്മെ കൊണ്ടെത്തിക്കുമെന്നതാണ്. നമ്മളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞു. അതുപോലെ അവൻ്റെ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെയും പണിക്കന്മാരെയുമെല്ലാം സമീപിക്കുന്ന ആളുകളെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അതഅ അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 യൗമ. 40 ദിവസത്തെ നിസ്കാരം അവൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ജ്യോത്സ്യന്മാരെയും അതുപോലെയുള്ള ആളുകളെയുമെല്ലാം സമീപിക്കുന്നവർക്ക് അള്ളാഹു അവരുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ ഒരു തരം ദുർബലത നമ്മെ പിടികൂടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്ന പല കാര്യങ്ങളും പല അസ്ബാബുകളും പല കാരണങ്ങളും നമ്മൾ ഒഴിവാക്കാൻ അത് ഇത്തരം ജ്യോതിഷത്തിൻ്റെ പിന്നാലെ പോകുന്നത് അതൊരു കാരണമാണ് നമ്മൾ തിരിച്ചറിയണം, അല്ലേ? ഇന്നത്തെ എൻ്റെ ജാതകം മോശമാണ്, അല്ലെങ്കിൽ എൻ്റെ ജാതകം മോശമാണ്, അതുകൊണ്ട് ഞാനിനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അള്ളാഹു അനുവദിച്ച പല അസ്ബാബുകളും ഒഴിവാക്കി ആ രൂപത്തിലേക്കൊരു ദുർബലതയിലേക്ക്, ഒരു ദഅഫിലേക്കൊക്കെ നമ്മെ ഇത്തരം വിശ്വാസങ്ങൾ കൊണ്ടെത്തിക്കുമെന്നാണ്. അതുപോലെ അള്ളാഹുവിലുള്ള ഭരമേൽപ്പിക്കൽ, തവക്കുൽ, അത് ദുർബലപ്പെടുകയും അള്ളാഹുവിലേക്ക് നമ്മെ തിരിയുന്നതിൽ നിന്ന് അതെല്ലാം ഇത്തരത്തിലുള്ള വിശ്വാസമാറാപ്പുകൾ നമ്മെ കൊണ്ടെത്തിക്കുമെന്നതിൽ ഒരു സംശയവും നമുക്ക് വേണ്ടതില്ല. അഖീദത്തുൽ ജബർ, ജബരിയത്ത്, അഥവാ മനുഷ്യന് ഇഖ്തിയാറില്ല, അവന് സ്വന്തമായി ഒരു തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ സ്വന്തമായ ഒരു കഴിവോ ഒന്നുമില്ല എന്ന ആ ഒരു ജബരിയത്തിൻ്റെ വിശ്വാസം അതിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കാൻ ഇത് ഈ ഒരു ജ്യോതിഷം പോലെയുള്ള കാര്യങ്ങളെല്ലാം കാരണമാണ് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഇന്ന രാശിക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് ഇനി ഒരു പോംവഴിയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ ഈ ഇത്തരം രാശികളെ അവലംബിച്ചുകൊണ്ട് മാത്രം തീരുമാനമെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളൊക്കെ പറയാറുണ്ട്. ഇതെല്ലാം ഒരു വിശ്വാസിക്ക് ഒരിക്കലും ചേർന്നതല്ല. നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്തുന്നതാണ്. നമ്മുടെ പല തീരുമാനങ്ങളും പിഴക്കാനെല്ലാം ഇത്തരം വിശ്വാസങ്ങളുടെ പിന്നാലെ നമ്മൾ പോകുന്നത് ഒരു കാരണമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിരാശയും ക്ലേശവും അവസാനം ആത്മഹത്യയിലേക്ക് വരെ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്ന ആളുകൾ എത്തിപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിട്ടുകൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്താണോ ഇതിൻ്റെയൊക്കെ പിന്നിലൂടെ പോകുന്നത് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതും അഭിലഷിക്കുന്നതും അതിൻ്റെ നേർ വിപരീതം നമുക്ക് നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കുമെന്നാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മിഫ്താഹു ദാരി സആദ എന്ന ഗ്രന്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പഠനങ്ങൾക്കും വായനകൾക്കുമെല്ലാം അത് വിധേയമാക്കുക. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ശരിയായി വിശ്വാസമർപ്പിക്കുന്ന, അവനിൽ യഥാർത്ഥ രൂപത്തിൽ വിശ്വസിക്കുകയും ഭരമേൽപ്പിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ നമ്മേവരും ഉൾപ്പെടാൻ പരിശ്രമിക്കുക, അതിനായി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അതോടൊപ്പം എല്ലാ വിധികളും അൽ ഖളാഉ വൽ ഖദ്ർ, അള്ളാഹുവിൻ്റെ വിധികൾ, അവൻ്റെ തീരുമാനങ്ങൾ, നന്മയാകട്ടെ തിന്മയാകട്ടെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് നമുക്കത് ലഭിക്കുന്നത് എന്ന ഒരു ശരിയായ വിശ്വാസം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.